malappuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജയിക്കുന്ന അത്ര കുട്ടികൾക്കും പഠിക്കാനുള്ള സീറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ്. നിങ്ങൾ നോക്കൂ, എം എൽ എ ഞാൻ സംസാരിക്കുന്നു, നിങ്ങൾ ഡാറ്റ പ്രകാരമാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. സർക്കാരിന്റെ നിലപാടാണ് ഈ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എവിടെയും നിങ്ങളുടെ അഭിപ്രായം പറയാം, അത് നിങ്ങളെ ഇഷ്ടം. ഞാൻ ഈ പ്രവേശനോത്സവത്തിന് നിങ്ങൾ അനാവശ്യമായ കാര്യങ്ങൾ ഇടപെടും. കണക്കുകൾ നോക്കുക. കഴിഞ്ഞ തവണ കൃത്യമായി ഡാറ്റ മുഖാന്തരം നമ്മൾ കൊടുത്താണ് കണക്കുകൾ. അത് പ്രകാരം നിങ്ങൾ പ്ലസ് ടു മാത്രമല്ല നോക്കേണ്ടത്, അനുബന്ധ കോഴ്സുകൾ ധാരാളമുണ്ട്. ആയിരക്കണക്കിന് കുട്ടികൾക്ക് പഠിക്കാനുള്ള, ഇപ്പോ നിങ്ങളുടെ കൽപ്പഞ്ചേരിയിൽ മാത്രം I T ഇല്ലേ? അനുബന്ധ കോഴ്സുകൾ ഇവിടെ പഠിപ്പിക്കുന്നില്ലേ? malappuram ജില്ലയിൽ എത്ര ഐ ടികളുണ്ട്, എത്ര പോളിടെക്നിക്കുകളുണ്ട്, അവിടെ കുട്ടികൾ പഠിക്കണ്ടേ? ഇങ്ങനെയാണ് വിദ്യാഭ്യാസത്തിന്റെ കണക്കെടുക്കേണ്ടത്. അപ്പോ ഏതെങ്കിലും രീതിയിൽ ഒരു വിമർശനത്തിനല്ല വേണ്ടത്, അത് മനസ്സിലാക്കിക്കൊണ്ട്. മറ്റൊരു കാര്യം പറഞ്ഞല്ലോ, malappuram ജില്ലയിൽ ആവശ്യമായ മലബാറിൽ സീറ്റുകൾ കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാറാണ്. ഇരുപത് ശതമാനം അഡീഷണൽ സീറ്റുകൾ ഇപ്പോൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ ഏത് ഭാഗങ്ങളിലും ഏതെങ്കിലും ബാച്ചുകൾ ഒഴിവുണ്ടെങ്കിൽ അത് മുഴുവൻ മലബാറിലേക്ക് മാറ്റാൻ തന്നെയാണ് ഗവൺമെന്റ് തീരുമാനിച്ചത്. അങ്ങനെയാണ് നിലപാടുകൾ എടുക്കേണ്ടത്. അതല്ല, ഇതൊക്കെ പറയുമ്പോൾ എന്താണെന്നറിയോ, വിമർശനത്തിനല്ല, കാര്യങ്ങൾ നടക്കണം. കേരളത്തിലെ നോക്കൂ, കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും രാഷ്ട്രീയം കളത്തില്ലോ, ഏതെങ്കിലും ജില്ലയെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? കേരളത്തിൽ തന്നെ ഏറ്റവും അധികം വിദ്യാലയങ്ങൾ പുതുതായി നിർമ്മിച്ചു നൽകിയത് malappuram ജില്ലയിലാണ്. അതിലേറ്റവും കൂടുതൽ വിദ്യാലയങ്ങൾ നിർമ്മിച്ച് ഏറനാട് മണ്ഡലത്തിൽ P K Basheer M L A ആയിരുന്ന മുപ്പത് പുതിയ കെട്ടിടങ്ങളാണ്, മുപ്പത് വിദ്യാലയങ്ങൾക്കാണ് അവിടെ കെട്ടിടം നിർമ്മിച്ചത്. അങ്ങനെ ഓരോന്നെടുക്കും, ഓരോന്നെടുത്ത് പരിശോധിക്കും. താനൂരിൽ പതിനാറെണ്ണ കെട്ടിയത്, ഏറനാടിൽ മുപ്പതിലധികം കെട്ടിടങ്ങളാണ് പണിതത്. അപ്പോൾ ഓരോ കാര്യങ്ങളും അതിന് മെറിറ്റ് അനുസരിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ പറയാൻ ശ്രമിക്കണം.